കെ പി സി സിക്ക് ഒരു ഡസനോളം പ്രസിഡന്റുമാർ വന്നു. അവരൊക്കെ മത്സരിക്കാറുമുണ്ട്, അവർക്കൊക്കെ ഒരു സീറ്റും അവർ പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ കെ മുരളീധരൻ്റെ കാര്യം വളരെ കഷ്ടമാണ്. എവിടെയും ഇല്ലാത്ത പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. എന്താ ചേട്ടന് തു- പറയാനുള്ളത് അതിനെപ്പറ്റി?
അല്ല മീര, ഇതിനകത്ത് ഈ കെ പി സി സി പ്രസിഡന്റായിട്ട് ഒരു ഡസൻ ആൾക്കാർ വരെ ഈ വന്നു പോയൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അതിൽ മുരളീധരൻ അങ്ങനെ സീറ്റ് കിട്ടാത്തൊരവസ്ഥയല്ല. കാര്യം ഇപ്പോൾ മുരളീധരൻ തുടങ്ങിയിട്ടുള്ള പല നേതാക്കളും എവിടെ നിന്നാൽ ജയിക്കുമെന്നൊരു അങ്കലാപ്പിലാണ്.
അതെ.
കാര്യം മുരളീധരന് ഈ വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന മണ്ഡലം, ഇത് എൻ്റെ സ്വന്തം മണ്ഡലമാണ്, ഞാൻ എൻ്റെ എൻ്റെ നിയോജക മണ്ഡലമാണ്. വട്ടിയൂർക്കാവിൽ കോൺഗ്രസ് അപ്രമാദിത്വം. അതിനകത്തൊരു ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ കെ പി സി സി ഓഫീസിരിക്കുന്ന സ്ഥലമാണ് വട്ടിയൂർക്കാവ് അടങ്ങിയ മണ്ഡലം എന്ന് പറയുന്നത്. കെ പി സി സി ഓഫീസിരിക്കുന്ന സ്ഥലമാണ്. അവിടെ മുരളീധരന് മത്സരിക്കാൻ ഇപ്പോൾ അദ്ദേഹം ഈ പറയുന്ന പോലെ ഈ കഴിഞ്ഞ തൃശ്ശൂർ തോൽവി, ലോകസഭയിലെ രണ്ടായിരത്തി ഇരുപത്തിനാലില് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ടി എൻ പ്രതാപൻ പാലം വലിച്ചിട്ട് അവിടെ നിന്ന് തോറ്റ് സുരേഷ് ഗോപി ജയിച്ച് അദ്ദേഹം മടങ്ങി. അദ്ദേഹം വട്ടിയൂർക്കാവിൽ വീട് വരെ വാടകയ്ക്കെടുത്ത് താമസം തുടങ്ങി. അപ്പോൾ വട്ടിയൂർക്കാവ് മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ വട്ടിയൂർക്കാവ് മുരളീധരൻ ഒരു വേള അവിടുന്ന് പോകുന്ന അവസരത്തിലായിരുന്നു ഉപതെരഞ്ഞെടുപ്പിൽ അന്ന് മേയറായിരുന്നു, തിരുവനന്തപുരം മേയറായിരുന്നു വി കെ പ്രശാന്ത് വരുന്നു. വി കെ പ്രശാന്ത് ഈ ചെറുപ്പക്കാർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു നേതാവാണ്. സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ലേബലിലല്ല ലേബലിൽ കൊണ്ടല്ല അദ്ദേഹം അവിടെ ജയിക്കുന്നത്. അവിടെ ജയിക്കുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് യൂത്തിൻ്റെ വോട്ടുണ്ട്. കന്നി വോട്ട് കഴിഞ്ഞ തവണ എൻ്റെ മൂത്ത മകൾ വരെ ഇദ്ദേഹത്തിനാണ് വോട്ട് ചെയ്തത്. വി കെ അവർക്കൊന്നും രാഷ്ട്രീയമില്ല, വീട്ടിലാകെ രാഷ്ട്രീയം എനിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ രാഷ്ട്രീയം മറന്ന് വോട്ട് അദ്ദേഹത്തിന് കിട്ടി. അപ്പോൾ നമ്മളിവിടെ പറയേണ്ടത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭയിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകസഭയിൽ ഒക്കെ മുരളീധരൻ പാർട്ടിക്ക് വേണ്ടി ബലിയാടായ ആളാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം നേമത്ത് മത്സരിച്ചതാണ്. അപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഇപ്പോൾ പറ്റിയിരിക്കുന്നത് വെച്ചാൽ അന്ന് അവിടെ അദ്ദേഹം തോറ്റ് ശിവൻകുട്ടിയാണ് ജയിച്ചത്. അന്ന് നല്ല ഒന്നാം തരം ടൈറ്റ് ഫൈറ്റാണ് നടന്നത്, അല്ലേ? ശിവൻകുട്ടി ജയിക്കാനുള്ള കാരണം കോൺഗ്രസിന് കിട്ടാനുള്ള വോട്ടും കൂടെ കിട്ടിയപ്പോഴത്തേക്ക് ശിവൻകുട്ടി ജയിച്ചതാണ്. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ വട്ടിയൂർക്കാവും അദ്ദേഹത്തിന് വേണ്ട, അദ്ദേഹത്തിന് ഇവിടെയും വേണ്ട, നേമവും വേണ്ട എന്നാണ് പറയുന്നത്. കാര്യം നേമത്ത് ഇതിനകത്തൊരു വിഷയം എന്ന് വെച്ചാൽ ബി ജെ പിയെ തോൽപ്പിക്കാനായിട്ടാണ് നേമത്ത് അന്ന് അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കിയത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാണോ അവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രീതിയിൽ അവർ നിർത്തിയത്. അന്ന് വരെ കേട്ടോണ്ടിരുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ സി പി എം എന്ന് പറയുന്ന അവർ സി പി എം പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ബി ജെ പിയും ബി ജെ പി കൂടെ അവരുടെ വോട്ട് കോൺഗ്രസ്സിൽ മറിച്ചു കൊടുത്താണ് അവിടെ അവർ നിൽക്കുന്നത്. കോൺഗ്രസ് ബി ജെ പി പാലം വലിയുണ്ട്. ആ പാലം വലി ഉള്ളത് കൊണ്ടാണ് അവിടെ ഈ പറയുന്ന പോലെ കോൺഗ്രസ് ജയിക്കുന്നതെന്ന് പറഞ്ഞു. അതിനെ നേരിടാനാണ് ഈ പറയുന്ന രീതിയിൽ മുരളീധരൻ അവിടെ നിന്നത്. അത് അവർക്ക് അങ്ങനെ ഒരു ഇതില്ല. കാര്യം മുരളീധരൻ ഏറ്റവും കൂടുതൽ നാഴിക്ക് നൂറോട്ടം ചീത്ത വിളിക്കുന്ന ബി ജെ പിക്കാരാണ്. സി പി എമ്മിനെ പറയുന്നത് പോലെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് അപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു? അപ്പോൾ അവിടെ അദ്ദേഹത്തിന് തോൽവി സംഭവിക്കുകയാണ്, നേമത്ത് തോക്കുകയാണ് ചെയ്തത്. അന്ന് അവിടെ കുമ്മനം രാജശേഖരനാണ് മത്സരിച്ചത്. കുമ്മനം രാജശേഖരൻ നല്ലൊരു സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ സംഭവിക്കാൻ പോകുന്നത് ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും നേരിടാനായിട്ട് കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മുരളീധരനെ ഇനി നിർത്തിയാലും ഇപ്പോഴത്തെ ഒരു കാറ്റിൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി ഒരു മൂന്നാമത് ശക്തിയായ ഒരു ത്രികോണ മത്സരം അവരെന്തായാലും നടത്തും. ഒരു ത്രികോണ മത്സരം ഉറപ്പാണ്. കാര്യം എല്ലാ മണ്ഡലത്തിലും, കാര്യം ബി ജെ പി പഴയതുപോലെ വെറുതെ പടമാറ്റി നിന്നിട്ട് പോവില്ല.
അതെ,
ആ ഇത്തവണ ബി ജെ പി ഒരു ത്രികോണ മത്സരം തന്നെ നടത്തും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രീതിയിൽ മുരളീധരൻ ഇപ്പോൾ വട്ടിയൂർക്കാവിൽ നിന്നാലും പിന്നെ ഈ പറയുന്ന പോലെ നേമത്ത് നിന്നാലും നല്ലൊരു മത്സരം നടക്കും.
നമ്മ നിന്നാലും
വട്ടിയൂർക്കാവിലെ ഇത് നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ തവണ മുരളീധരൻ മാറിപ്പോയ അവസരത്തിൽ പിന്നെ ഒരു പുതിയ ഒരു സ്ഥാനാർത്ഥി, ഒരു വീണ എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ഒരു ലേഡി, ഒരു യുവ സ്ഥാനാർത്ഥിയാണ് നിർത്തിയത് ആ മഹിളാ കോൺഗ്രസിന്.
മഹിളാ കോൺഗ്രസ്.
എന്നിട്ട് എന്തായി? എന്നിട്ട് അവർ ജയിച്ചില്ല. അപ്പോൾ ഇതിനു മുമ്പ് മുരളീധരൻ ജയിച്ചതിൻ്റെ ഒരു ചരിത്രമൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ മുരളീധരന് പിന്നെ ഈ പറയുന്ന പോലെ ഡി ഐ സി ഡിക്ക് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കൂടെയൊക്കെ പോയിട്ട് അദ്ദേഹത്തിനെ തിരിച്ച് പാർട്ടിയിലേക്ക് എടുത്ത് കൊണ്ടുവന്ന് അന്ന് ആദ്യത്തെ ഒരു അനുകമ്പ, ഒരു അനുഭാവപൂർണ്ണമായ ഒരു ഇതവിടെ ഉണ്ടായിരുന്നു. കാര്യം എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ വൈഫൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പാവമല്ലേ അയാൾ, അയാൾക്കൊരു വോട്ട് കൊടുക്കണം. അന്ന് അവിടെ മത്സരിച്ചത് ചെറിയാൻ ഫിലിപ്പായിരുന്നു. ഒരു തവണ ടി എൻ സീമയായിരുന്നു. ഇങ്ങനെ ഈ രണ്ട് തവണയും കോൺഗ്രസ് ജയിക്കാൻ കാരണം മുരളീധരൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വമായിരുന്നു. കാര്യം ആ മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത, കുറേ സർക്കാർ ഉദ്യോഗസ്ഥർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഒരു നായർ പ്രമാണിത്വമുണ്ട്, എൻ എസ് എസിൻ്റെ ഒരു നായർ പ്രമാണിത്വമുണ്ട്. പിന്നെ ബി ജെ പിക്ക് സ്ട്രോങ് വേരോട്ടമുള്ള ഒരു മണ്ഡലം കൂടെയാണ്. അവിടെയാണ് വി കെ പ്രശാന്ത് ജനസമ്മതനാകുന്നത്. കാര്യം തുടക്കം മുതൽ ഇദ്ദേഹം നേമത്ത് മത്സരിക്കും നേമത്ത് മത്സരിക്കുന്ന പറയുമ്പോൾ നമ്മളൊരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, കാര്യം പ്രശാന്തിനെ തോൽപ്പിക്കാൻ ഇച്ചിരി പാടായിരിക്കും. കാര്യം പ്രശാന്തിനെ സംബന്ധിച്ച് പ്രശാന്ത് അവിടെ മണ്ഡലത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ആളായി കഴിഞ്ഞു, എല്ലാവരുടെയും പ്രിയപ്പെട്ട ആളായി കഴിഞ്ഞു. കാരണം അവിടുത്തെ എല്ലാ വികസനവും പ്രശാന്ത് വന്ന ശേഷം ഇപ്പം ഈ ആര്യ രാജേന്ദ്രൻ ഇരിക്കുന്ന പോലത്തെ ഒരു മേയറല്ല, അദ്ദേഹം മേയർ ബ്രോ ആയിരുന്നു. ആ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു ഒരു നേതാവായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു കറപ്ഷനും ഇല്ല, വേറെ ഒരു ഒരു കളങ്കം പേരിനും ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ പോലെയോ അല്ലെങ്കിൽ വേറെ ശിവൻകുട്ടിയെ പോലെയോ, ശിവൻകുട്ടിയെ കടകംപള്ളി സുരേന്ദ്രൻ്റെ ശ്രേണിയിൽപ്പെടുത്താൻ ഒക്കത്തില്ല. ശിവൻകുട്ടിയെ ഈ പറയുന്ന പോലെ സംസാരിക്കുന്നതിലും പെരുമാറുന്നതിലും ഒക്കെ എന്തോ ഒരു ആരോഗ്യ പ്രശ്നത്തിൻ്റെയൊക്കെ കാരണങ്ങളുണ്ട് എന്നുള്ളതും പിന്നെ ഒരു അല്പ സ്ലിപ്പ് ഓഫ് ടങ്കൊക്കെ അദ്ദേഹത്തിനുണ്ട്. പക്ഷെ കടകംപള്ളിയെ പോലൊരു മോശ പേരൊന്നും ശിവൻകുട്ടിക്കുമില്ല, ഈ പ്രശാന്തിനൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പ്രശാന്ത് അവിടെ അവർക്ക് പിന്നെ വട്ടിയൂർക്കാവുകാർക്ക് വളരെ അഭിമതനാണ്. പിന്നെ അദ്ദേഹം ഈ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തുടക്കം മുതലേ തോന്നിയിട്ടുണ്ടായിരുന്നു പ്രശാന്തിനോടൊപ്പമുള്ള ഈ മത്സരം കടുത്ത മത്സരമായിരിക്കും, ചിലപ്പോൾ ഒരു കുറഞ്ഞ വോട്ടിനൊക്കെ ജയിക്കുകയാണെങ്കിൽ മുരളീധരൻ ജയിക്കുള്ളൂ, ഇല്ലെങ്കിൽ മുരളീധരൻ തോറ്റു പോകുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ഒരു കൊല്ലം തൃശ്ശൂരത്തെ തോൽവിക്ക് ശേഷം അവിടെ വന്നിങ്ങനെ താമസമായപ്പോൾ തന്നെ അദ്ദേഹം എല്ലാ പരിപാടികളിലും പങ്കെടുത്തു, എല്ലായിടത്തും പോയി. ഒരു രാഷ്ട്രീയക്കാരനല്ലേ, അദ്ദേഹത്തിന് ഇതൊക്കെ മനസ്സിലാവും.
അതെ,
അദ്ദേഹം നോക്കിയപ്പോൾ പ്രശാന്തിന് തന്നെ ചാൻസ് ഉണ്ടാവും കാര്യങ്ങൾ. കാര്യം ഇപ്പോൾ സി പി എം എടുക്കുന്നൊരു തീരുമാനം രണ്ട് തവണ മത്സരിച്ചവരെ മത്സരിപ്പിക്കണ്ട എന്ന് പറയുമ്പോഴും അവർ രണ്ട് തവണ മത്സരിച്ചവർക്ക് പിന്നെ അവസരം കൊടുക്കാൻ പോവുകയാണ്. അതിൽ പ്രശാന്തും പെടും. പ്രശാന്ത് മത്സരിച്ച പ്രശാന്ത് ജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ മുരളീധരൻ്റെ മനസ്സിൽ ഒരു മണ്ഡലം ആ ഉണ്ട് എന്ന് പറയുന്നു.
ഭയം ഭയം തോന്നും.
അതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്, ഈ കെ പി സി സി പ്രസിഡന്റുമാരായിരുന്ന ആർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട മണ്ഡലം ചോദിക്കാം. അത് ലീഗും വെച്ച് മാറേണ്ടി വരും, വേറെ ഘടകകക്ഷികളുണ്ടെങ്കിൽ അവരും വെച്ച് മാറേണ്ടി വരും. അങ്ങനെ ചോദിക്കാൻ അങ്ങനെ ചോദിച്ച് പിന്നെ മുരളീധരൻ എവിടെ പോകും? അങ്ങനെ വരുമ്പോൾ ഗുരുവായൂരാണ് ചാൻസ് എന്ന് ഈ പറയുന്ന മെയിൻ സ്ട്രീം ചാനലുകാർ പറയുന്നു. പക്ഷേ ഗുരുവായൂർ അദ്ദേഹം മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഗുരുവായൂർ ഇപ്പോൾ അവിടെ ജയിച്ചിരിക്കുന്നത് സി പി എമ്മുകാരാണ് ജയിച്ചേക്കുന്നത്, ലീഗിൻ്റെ മണ്ഡലമാണ്.
ഗുരുവായൂർ മണ്ഡലത്തിൻ്റെ കഥ പറയുമ്പോൾ ഗുരുവായൂർ മുപ്പത് ശതമാനം ഹിന്ദു വോട്ടേ ഉള്ളൂ, ബാക്കി മുസ്ലിം വോട്ടാണ്. അപ്പോൾ മുരളീധരനെ സംബന്ധിച്ച് മുരളീധരൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, മുരളീധരന് മുസ്ലിം വോട്ട് വളരെയധികം കിട്ടാറുണ്ട്. ഇപ്പോൾ വടകര അദ്ദേഹം ജയിച്ചത് തന്നെ മുസ്ലിം വോട്ട് വളരെ വളരെ ഇതായിട്ട് മുസ്ലിം വോട്ട് കിട്ടിയതാണ്. അതുമല്ല മുസ്ലിം വിരോധമൊന്നും ഉള്ളൊരു ആളല്ല.
ആളല്ല.
ആ അതുകൊണ്ട് തന്നെ മുരളീധരൻ കോഴിക്കോടുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു നേതാവാണ്. കോഴിക്കോട് നിന്ന് അദ്ദേഹം എത്രയോ തവണ എം പി ആവുക വരെ ചെയ്തു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ മണ്ഡല പുനർനിർണയം വന്നപ്പോഴാണ് മുപ്പത് ശതമാനം മുസ്ലിം വോട്ട് ഗുരുവായൂർ. ഗുരുവായൂർ കൃഷ്ണ ഇരിക്കുന്ന സ്ഥലത്തെ അവസ്ഥയാണ് പറയുന്നത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിന് വേറെ ആണെങ്കിൽ സീറ്റ് പറയണമെങ്കിൽ കൊയിലാണ്ടി പറയുന്നുണ്ട്. കൊയിലാണ്ടി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൊയിലാണ്ടിയിലേക്ക്, കൊയിലാണ്ടി അവർക്ക് പാർട്ടി ഓഫീസ് കോഴിക്കോടൊക്കെ അടിപൊളി ഓഫീസൊക്കെ ഉണ്ടാക്കിയൊരു പ്രവീൺ എന്ന് പറഞ്ഞൊരു നേതാവുണ്ട്. അദ്ദേഹം എന്ന് പറയുന്നത് പിന്നെ സുധാകരൻ്റെ കാലത്ത് സുധാകരൻ കൊണ്ടുവച്ചൊരു ഈ നേതാവാണ്. നല്ലൊരു വൈബ്രൻ്റായ വൈബ്രൻ്റായ ഒരു നേതാവായ ഒരു തടിയൻ, അറിയാലോ ആളിനെ.
ഡി സി സി ആ അല്ല, ആള് ഫേമസ് അല്ലേ, ഒരു വീഡിയോ ഒക്കെ വന്നതല്ലേ.
ആ ആ ആ അതെ അതെ. അപ്പോൾ പ്രവീണിന് മത്സരിക്കണമെന്നുണ്ട്. പക്ഷെ പ്രവീൺ അവിടെയും പറഞ്ഞു മുരളീധരൻ മത്സരിക്കട്ടെ, ഞാൻ മാറിക്കൊടുത്തോളാം എന്ന് പ്രവീൺ പറഞ്ഞു. അപ്പോൾ കൊയിലാണ്ടിയാണോ എന്നും കെ പ്രവീൺകുമാർ പേര് പറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഇത്രയും വർഷം ഇതൊക്കെ തെരഞ്ഞെടുപ്പ് നടന്ന മത്സരങ്ങളാണ്. ഇത് വട്ടിയൂർക്കാവ് സുരക്ഷിതമാണോ എന്നുള്ള കാര്യം അദ്ദേഹത്തിന് ഇപ്പോഴും പറയുന്നില്ല. വട്ടിയൂർക്കാവ് തിരുവനന്തപുരത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ പിന്നെ വേറൊരു മണ്ഡലം വേണമെങ്കിൽ അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കാം. ഇപ്പോൾ ആന്റണി രാജു മത്സരിച്ചിരിക്കുന്ന സ്ഥലം, ശിവകുമാർ പിന്നെ ഈ പറയുന്ന പോലെ ശിവകുമാർ തോറ്റ സ്ഥലം, ആന്റണി രാജു ജയിച്ച സ്ഥലം ഇപ്പോൾ തിരുവനന്തപുരത്ത്. തിരുവനന്തപുരം അത് ശരിക്കും മണക്കാട് തുടങ്ങിയ ടൗൺ ഏരിയ തന്നെ വരുന്നൊരു സ്ഥലം, അവിടെ മുസ്ലിം വോട്ടുണ്ട്. അപ്പം മുരളീധരൻ്റെ മനസ്സിൽ ഒരു മണ്ഡലമുണ്ട്, ആ മണ്ഡലം മുരളീധരൻ വ്യക്തമാക്കണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിലമ്പൂർ എന്താ സംഭവിച്ചത്? നിലമ്പൂർ അവർ ഈ ഇടതുപക്ഷത്തിരുന്ന സീറ്റല്ലേ, അത് അവർ തിരിച്ചു പിടിച്ചില്ലേ? അപ്പോൾ കോൺഗ്രസിനകത്ത് എന്തുകൊണ്ടോ പിന്നെ ഇങ്ങനെ ഒരു ഒരു അങ്കലാപ്പ് അവർക്കൊക്കെ തന്നെ ഉണ്ട്. കാര്യം
അത് ഈ വെച്ച് മാറുന്നത് ഇപ്പൊ ലീഗും കോൺഗ്രസും തമ്മിൽ വെച്ചുമാറൽ ഒരു അങ്ങനെ ഒരു നയത്തിൽ പോകുന്നത് കൊണ്ടാണോ ഇത്തരത്തിലുള്ളത്? അതല്ലെങ്കിൽ ഇങ്ങനെ സ്ഥാനത്തിരിക്കുന്നവർക്ക് ഇന്ന സീറ്റ് വേണം എന്ന് പറയാൻ പറ്റാത്തത് കൊണ്ടാണോ ഈ പ്രശ്നങ്ങൾ വരുന്നത്?
അല്ല മീര, അതിനകത്ത് എനിക്ക് തോന്നുന്നറിയോ, ഇവർക്കൊരു കോൺഫിഡൻസ് ഇല്ല. അതായത് ഇവർക്ക് തന്നെ ജയിക്കാൻ, ഇവർ തന്നെ ജയിക്കുമായിരുന്ന എൽ ഡി എഫ് തോക്കുമായിരുന്ന ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് സീറ്റെങ്കിലും ഉണ്ടായിരുന്നു. അവിടെയൊക്കെ എൽ ഡി എഫ് തത്തിപ്പൊത്തി കയറി പോവുക ചെയ്തത് എങ്ങനെയോ. അത് ആ ഒരു വിഷയമാണ്. തോൽക്കും, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് തോൽക്കുമെന്ന് കരുതിയ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെയാണ് ഇവർക്ക് ഈ പറയുന്ന പോലെ ഒരു ചെറിയ വീഴ്ച, ആയിരം വോട്ടിന് താഴെയൊക്കെയാണ്. ഇപ്പോൾ തൃശ്ശൂർ
അതുകൊണ്ടാണ് ഇപ്പൊ ആരെ നിർത്തണം, ആരെ നിർത്തിയാ ജയിക്കുമെന്നുള്ള ഒരു കൺഫ്യൂഷനാണ് ഇപ്പൊ പാർട്ടി മുന്നോട്ട് പോകുന്നത്.
ആ ആ അതാണ് ആ അതെ അതെ. ഇപ്പൊ വേറൊരു വിഷയം കൂടെ കേൾക്കുന്നുണ്ട്, വട്ടിയൂർക്കാവ് പത്മജ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാവുമെന്നും കേൾക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടനും അനിയത്തിയും കൂടെ എങ്ങനെ മത്സരിക്കും? അതൊരു വലിയ വിഷയമല്ലേ? രണ്ട് രണ്ട് രാഷ്ട്രീയ പാർട്ടി, ചേട്ടനും അനിയത്തിയും, അപ്പോൾ അതൊരു വലിയ വിഷയമാവും. അതുകൊണ്ട് അതും ഒരു ഒരു വിഷയമായിട്ട് ചേട്ടൻ അഭിമാനത്തെ കരുതി ചേട്ടൻ മാറിപ്പോകാനാണ് ഒരാൾക്ക് ജയിക്കാൻ പറ്റും.
ഒരാളെന്തായാലും ഒരാൾക്കല്ലേ ജയിക്കാൻ പറ്റൂ.
അപ്പോൾ ചേട്ടൻ അത് മാറിപ്പോകുന്നത് ചേട്ടൻ്റെ ഒരു ധാർമ്മികത, ഒരു അനിയത്തിയോടെ മത്സരിച്ചുള്ള പേരുദോഷം ചേട്ടൻ ഉണ്ടാക്കണ്ട എന്ന് കരുതി ചേട്ടൻ ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ മുരളീധരൻ അവിടെ എം എൽ എ ആയിരിക്കുന്ന അവസരത്തിലാണ് അദ്ദേഹം ഒരു ലോക്സഭാ ഇലക്ഷനായിട്ട് വടകര പോകുമ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലാണ് പ്രശാന്ത് അവിടെ ജയിക്കുന്നത്. അത് കെ മോഹൻകുമാർ എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഡി സി സിയുടെ പ്രസിഡന്റായിരുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് തോൽപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് മൂന്നാം തവണയാണ് ഇപ്പോൾ പ്രശാന്ത് മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടും മുരളീധരൻ നോക്കുമ്പോൾ മുരളീധരൻ അവിടുത്തെ എല്ലാ സമരങ്ങളിലും അവിടുത്തെ കുടുംബയോഗങ്ങളിൽ വരെ മുരളീധരൻ ഇപ്പോൾ ആക്റ്റീവായിരുന്നു. മുരളീധരന് മനസ്സിലായി ഇപ്പോൾ കോർപ്പറേഷൻ ഇലക്ഷൻ വരുമ്പോൾ മുരളീധരൻ അവിടെ ഇതിൻ്റെ മൊത്തത്തിലുള്ള മേൽനോട്ടം മുരളീധരനാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് പറയുന്നത് തിരുവനന്തപുരം. പിന്നെ മുരളീധരൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കേരളം ഒട്ടുക്ക് എവിടെ വേണം മുരളീധരൻ നിന്നാലും മുരളീധരനെ അറിയാം ആൾക്കാർക്ക്.
ആ
ഏഹ് ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ പ്രായ പ്രായം തോന്നില്ലെങ്കിലും മുരളീധരൻ അറുപത്തി എട്ട് വയസ്സെങ്ങാണ്ട് അവറായിട്ടുണ്ട്. അറുപത്തി അഞ്ച് കഴിഞ്ഞു, അറുപത്തെട്ടിനടുത്ത് അടുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ മുരളീധരൻ ഉൾപ്പെടെയുള്ള ഏതാണ്ട് കുറേയധികം നേതാക്കന്മാർ തന്നെ ഇപ്പം മീര ചോദിച്ച പോലെ ഇവർക്കൊക്കെ കോൺഫിഡൻസ് കുറവാണോ എന്ന് ചോദിച്ചാൽ രണ്ട് ടേമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് ടേമിൽ ഭരണം പോയി കഴിയുമ്പോൾ മൂന്നാമതൊരു ടേം ഭരണം കിട്ടണം എന്നുണ്ടെങ്കിൽ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ചുമ്മാ കയറി സ്ഥാനാർത്ഥിയെന്നും പിന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കണം ഇത്തവണ ജയിച്ചില്ലെങ്കിൽ ഞാൻ വനവാസത്തിന് പോകുമെന്നൊക്കെ പറയുമ്പോൾ, പിന്നെ അതുപോലെ മുരളീധരൻ്റെ നിയമസഭയിൽ മുരളീധരൻ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം നേതാക്കൾ തന്നെ കോൺഗ്രസ്സിലുണ്ട്.
ഒരു അഴിച്ചുപണി ആവശ്യമാണ്. അതെ,
കാര്യം വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിവുള്ള ഒരു നേതാവാണ്. അപ്പോൾ മുരളീധരൻ ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിന് ഒരു മണ്ഡലം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അദ്ദേഹം തിരുവനന്തപുരമാണെങ്കിൽ തിരുവനന്തപുരം പുതിയ മണ്ഡലം ആയിട്ട് മണ്ഡല ധ്രുവീകരണത്തിൽ മാറി വന്നിട്ടുള്ള ഇപ്പോൾ വി എസ് ശിവകുമാർ തോറ്റ മണ്ഡലം അദ്ദേഹം ഏറ്റെടുക്കുകയാണെങ്കിൽ അത് സേഫ് ആവാൻ സാധ്യതയുണ്ട്. അതായിരിക്കും അദ്ദേഹം പറയുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ കോഴിക്കോട് കൊയിലാണ്ടിയോ അല്ലെങ്കിൽ ഗുരുവായൂരോ അദ്ദേഹം പറയും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ വ്യക്തമാകുന്നത് ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഉണ്ട്. പക്ഷെ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ള കാര്യം
അനുകൂലമായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നത് യു ഡി എഫ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഒക്കെ കൺഫ്യൂഷൻസാണ്, ഗുരുവായൂരായിരിക്കാം, കൊയിലാണ്ടി ആയിരിക്കാം. അപ്പൊ ഇതിനെക്കുറിച്ച് ഇവർ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
തീർച്ചയായിട്ടും
എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥാനാർത്ഥികളായിരിക്കും, നമ്മളിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന ആളുകൾ തന്നെ ആയിക്കൊള്ളണം ആയിക്കണം എന്നില്ല.
ആ മണ്ഡലങ്ങൾ തന്നെ ആയിരിക്കണമെന്നില്ല.
ആ രീതിയിലാണ് ഇപ്പം ഇപ്പം ഇന്നലെ ഇപ്പോൾ ലീഗും യു കോൺഗ്രസും തമ്മിൽ ഒരു മീറ്റിംഗ് നടന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കോൺഗ്രസ്
അപ്പം ഇന്നലെ ആ അതെ പാണക്കാട് അവിടെ വി ഡി സതീശൻ എത്തുകയും അത് മാധ്യമങ്ങളെ കാണുകയൊക്കെ ചെയ്തു.
ഉഭയകക്ഷി ചർച്ച. അതെ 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 അതെ
അപ്പൊ എന്തായാലും ഒരു ഇത് ഇന്ന സീറ്റ് ഞങ്ങൾക്ക് തന്നെ വേണമെന്നുള്ള ഒരു പിടിവാശിയിൽ നിന്ന് എല്ലാ ഘടകകക്ഷികളും കോംപ്രമൈസ് ആയിട്ടുണ്ട്.
കോംപ്രമൈസ് ആവും. അല്ല തീർച്ചയായിട്ടും
അപ്പം അങ്ങനെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിരിക്കും ഇനി ഉണ്ടാവാൻ പോകുന്നത്.
ഉണ്ടാവാൻ പോകുന്നത് എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ നേതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആൻറ്റി ഇൻകംബൻസി വളരെ ഇതായിരിക്കും. കാര്യം ഭരണവിരുദ്ധ വികാരം വളരെയധികം ഈ ഭരണത്തിനെതിരെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് നിലമ്പൂരൊക്കെ കണ്ടത്, പാലക്കാട് കണ്ടത്. അപ്പോൾ അങ്ങനെ ഇവർ പേടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് സമൂഹത്തിന് തോന്നുന്നുണ്ട്. അത്ര കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. അത്ര കണ്ട് ഇവരിൽ നിന്ന് ജനം അകന്നിട്ടുമില്ല.
പക്ഷേ പക്ഷെ തിരിച്ചു വരണം.
അതെ, തിരിച്ചു വരണം എന്ന് തന്നെയാണ്.